രാവിലെ മൊത്തം കേട്ട പരിഹാസത്തിന് ചുട്ട മറുപടി കൊടുത്ത് അനുമോൾ 3 ഗോൾഡ് കോയിനാണ് ഇന്നത്തെ ടാസ്കിൽ തൂക്കിയത്. അങ്ങനെ ഈ ടാസ്ക് അനുമോൾ തൂക്കിയിരിക്കുകയാണ്. സർക്കസുമായിട്ട് ബന്ധപ്പെട്ട ടാസ്ക്കായിരുന്നു ഇന്ന് നടക്കേണ്ടത്. അതിനകത്ത് ആര്യനുണ്ടായിരുന്നു, അനുമോളെ, aneesh, പ്രവീണ്, gizele, Rena Fathima ഇവരൊക്കെ പങ്കെടുത്ത ആ ടാസ്ക് മികച്ച പ്രകടനം നടത്തിയത് അനുമോള തന്നെയാണ്. ഇന്നലെ അനുമോൾക്ക് ഒറ്റ കോയിൻ കിട്ടിയില്ല. അതിന് ഒനിയൻ പറയുന്നത് ആടിനെ പോലെ അനു അഭിനയിച്ചില്ല, അനു മോശമായിരുന്നു എന്നൊക്കെയായിരുന്നു ഇന്നലെ രാവിലെ തൊട്ട് ആര്യനും ഒനിയനും ഒക്കെ ഇന്ന് ഇത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ ഒനിയൻ്റെയും ഷാനവാസിൻ്റെ കയ്യിൽ ഗോൾഡ് ഉണ്ടായിരുന്നു, അത് കൊടുക്കാൻ അവർ തയ്യാറായില്ല. അത് ചുമ്മാ ആവശ്യമില്ലാതെ അനാവശ്യമായി പോകുമെന്ന് ബിഗ് ബോസ് പലതവണ ഓർമ്മിപ്പിച്ചെങ്കിലും അനുവിന് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നായിരുന്നു അവർ പറഞ്ഞത്. അതുപോലെ ഇന്ന് ബ്ലാക്ക് കോയിൻ മേടിച്ച് അനുവിന് കൊടുത്ത് അനുവിനെ നോമിനേഷന് കൊണ്ടുവരണമെന്നൊക്കെ ഇവർ പ്ലാൻ ചെയ്യുന്നത് നമ്മൾ കണ്ടു. ആ പ്ലാനുകളെല്ലാം തകർക്കുന്ന ഒരു പ്രകടനമായിരുന്നു അനുമോൾ ഇന്ന് കാഴ്ചവെച്ചത്. അതുപോലെ ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു, മികച്ച കളി കളിക്കുന്നവർക്ക് മാത്രമേ ഗോൾഡ് കോയിൻ കൊടുക്കാവുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു തരത്തിലും ഇവർക്ക് ഒഴിയാൻ പറ്റിയില്ല, അനുവിനെ കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അനുമോളുടെ 3 ഗോൾഡ് കോയിനുമായിട്ട് ഇന്നത്തെ ടാസ്ക് തൂക്കി എന്നുള്ളതാണ്. ഇന്നലത്തെ ആ പരാജയത്തിന് മധുരമായൊരു പ്രതികാരം കൂടിയാണ് ഇന്ന് അനുമോളുടെ വിജയം. ഏതായാലും അനുമോളെ സംബന്ധിച്ച് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്, ഒരു ചെറിയ മങ്ങലിന് ശേഷം ഒരു തിരിച്ചുവരവ് എന്ന് പറയുന്നത് അതിഗംഭീരമായി. അതുപോലെ തന്നെ ആര്യനായാലും ബാക്കി മത്സരാർത്ഥി, അതുപോലെ അനീഷിൻ്റെ കാര്യം എടുത്തു പറയണം. കാരണം അവതാരകൻ എന്ന നിലയിൽ അനീഷ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു, ആര്യൻ മികച്ച പ്രകടനം കാഴ്ചവെച്ചു, ജിസേലും റെനയും മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും കോയിനൊന്നും നേടിയില്ല.